ഇപ്പോൾ കൈ പൊന്താണ്ടായിട്ട്?
ഇതൊരു 5-6 വർഷമായി.
ഓക്കെ, എങ്ങനെയൊക്കെയാണ് ബുദ്ധിമുട്ട് വരുന്നത്?
ഈ സൈഡിൽ ഇത്ര വരുള്ളൂ. പിന്നെ ഈ പുറം തേക്കാനോ ഇതിനൊന്നും പറ്റില്ല.
ഓക്കെ.
അവിടെ പറഞ്ഞു, അതിന് ചികിത്സ ഒന്നും, അത് ഷോൾഡർ ഇതായതാന്ന് പറഞ്ഞു, കുറച്ചതാണ്, അത് എക്സസൈസ് ചെയ്താൽ പോകുന്നതാണ് പറഞ്ഞു. അതുകൊണ്ട് കാര്യമുണ്ടായില്ല. പിന്നെ ഞാൻ കുറച്ചിപ്പോൾ ഒരു 2-3 ആഴ്ച മുന്നേ ഒരു യുനാനി ആയുർവേദമായിട്ട് ചെയ്തു.
കൈ ഒന്ന് ഫ്രണ്ടിൽ വെച്ച്, രണ്ട് കൈ വെച്ച്. മാക്സിമം ആണോ അത്?
ഉം.
മാക്സിമം ആണോ അത്?
മാക്സിമം.
മാക്സിമം പൊക്കിയതാണത്?
ആ, അതെ, മാക്സിമം.
ഓക്കെ, താത്തി വെച്ചേ. ഇങ്ങനെ നിൽക്കുള്ളൂ അല്ലേ?
ആ.
ഒന്നും അങ്ങോട്ട് പോകില്ല?
ഇല്ല.
ഓക്കെ, താത്തി വെച്ചേ. ഇങ്ങോട്ട് പെയിനുണ്ട്?
ആ, അവിടെ ഉണ്ട്.
ഇങ്ങോട്ടല്ലേ പെയിൻ വരുന്നത്?
ആ.
പെയിനുണ്ട്?
അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. ഇതെന്താ പെയിൻ?
ആ.
ഇവിടെ കൂടിയില്ലേ?
ആ, ഉണ്ട്, ഉണ്ട്, കൂടുതലാണ്.
ഇല്ല, കൈ ഇങ്ങോട്ട് വെച്ച്. ഇതിങ്ങോട്ട് വരില്ല അല്ലേ?
ഇല്ല.
ഇത്രേ വരുള്ളൂ.
ആ.
ഈ കൈ ഇങ്ങോട്ട് വെച്ച്. ഇതിങ്ങോട്ട് വരുന്നുണ്ട് അല്ലേ?
ആ.
ലൂസിട്ട്. ലൂസിട്ടേ. തിരിഞ്ഞെടുക്ക്. ലൂസ്. ഇല്ലേ? വെള്ളം കൊടുക്കല്ലേ? ആ, ഓക്കെ. താത്തി. താത്തി. ഇങ്ങനെയല്ല കൊണ്ടുവരുന്നത്?
ആ.
ഇങ്ങനെ കൊണ്ടുവരുന്നത്. അടിച്ചോ. ഒന്നും കൈ ബാക്കിലേക്ക് പോരാനല്ലോ.
ആ. ആ.
വെച്ചോക്കി പറ്റുന്നു. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതാണ് നിങ്ങൾക്കിട്ട് പറയാൻ പറ്റും. ഒന്നുകൂടി ചെയ്തു തരാം.
ആ.
കൈ നേരെ പൊന്തിച്ച് നോക്കി. താത്തി. താത്തി. എങ്ങനെ പറ്റുന്നുണ്ടോ?
ആ.
എത്ര ഇയേഴ്സായി ഇങ്ങനായിട്ട്? എത്ര ഇയേഴ്സായി?
6 വർഷം. അൽഹംദുലില്ലാ.